ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോളറിൻ്റെ counter top wash basin fit ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ വാഷ് ബേസിൻ കൗണ്ടർ ടോപ്പ് ആണെങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടേബിൾ ടോപ്പിൻ്റെ ഫീലാണ് ഉണ്ടാവുക. വാഷ് ബേസിൻ്റെ മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ബേസിൻ വരുന്നത്. ഈ വാഷ് ബേസിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. ഉള്ളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വേസ്റ്റ് കപ്ലിങ് കാണുന്നതല്ല. ഈ വാഷ് ബേസിൻ്റെ അടിഭാഗത്തിടാൻ ഒരു പ്രത്യേക ടൈപ്പ് വേസ്റ്റ് കപ്ലിംഗ് ആണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ വേസ്റ്റ് കപ്ലിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഈ ബേസിൻ്റെ കൂടെ വന്നിട്ടുള്ള വേസ്റ്റ് കപ്ലിങ്. ഇതിൽ വേസ്റ്റ് കപ്ലിങ്ങിൻ്റെ നെട്ടൂരിന് ശേഷം വേസ്റ്റ് കപ്ലിങ് മെല്ലെ ഹോളിലേക്ക് വെച്ച് അതിൻ്റെ മുകളിൽ വരുന്ന റബ്ബർ വാഷ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. അത് കഴിഞ്ഞിട്ട് ഈ നെറ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതവിടെ സെറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റബ്ബർ വാഷ് ഇടൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കുള്ള പ്ലേറ്റ് വാഷ് ഇട്ടതിന് ശേഷം നെറ്റ് നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. നെറ്റ് കൈ കൊണ്ട് ടൈറ്റ് ചെയ്താൽ മതി, സ്പാനർ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മുടെ വേസ്റ്റ് കപ്ലിങ് ടൈറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ വാഷ് ബേസിനുകൾ 1.5 ഇഞ്ച് ബെൻഡും 2.5ക്ക് 1.5 റെഡ്യൂസർ ഇട്ടിട്ടാണ് കണക്ട് ചെയ്യുന്നത്. 2.5ക്ക് 1.5 റെഡ്യൂസർ ഇടുന്നതിൻ്റെ മെയിൻ കാരണം ഈ വേസ്റ്റ് കപ്ലിങ്ങിൻ്റെ ഇടകൂടെ ചിലപ്പോൾ ലീക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന വെള്ളം കയറി പോകുന്നതിന് വേണ്ടിയിട്ടാണ് 2.5ക്ക് 1.5 റെഡ്യൂസർ ഇടുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് വാഷ് ബേസിൻ കയറ്റാനുള്ളത്. ഇവിടെ രണ്ട് വാഷ് ബേസിനാണ് വരുന്നത്. അതുപോലെ തന്നെ ബേസിൻ്റെ ടാപ്പ് വരുന്നത് ബേസിൻ വോൾ മിക്സറാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡൈവേർട്ടറിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ബേസിൻ്റെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത് 2 ഇഞ്ച് സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ്. ബേസിൻ്റെ ടേബിളുകൾ സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബേസിൻ വരുന്നതിൻ്റെ സെൻറ്ററിൽ ഒരിക്കലും ഇതിൻ്റെ സപ്പോർട്ട് പൈപ്പുകൾ വരരുത്. സെൻറ്ററിൽ നമുക്ക് വേസ്റ്റ് പൈപ്പ് വരുന്നതുകൊണ്ട് തന്നെ സപ്പോർട്ട് ഇടുന്ന പൈപ്പുകൾ ലെഫ്റ്റോ റൈറ്റോ നീക്കിയിടേണ്ടതാണ്. അപ്പോൾ നമ്മുടെ രണ്ട് ബേസിൻ മിക്സറും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബേസിൻ മിക്സർ സെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉള്ളത് കൊണ്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. ബേസിൻ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അടിയിൽ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബേസിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് വേസ്റ്റ് ലൈൻ കണക്ട് ചെയ്യാനായിട്ട് 2.5ക്ക് 1.5 റെഡ്യൂസർ ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇവിടെ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റെഡ്യൂസർ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ടേബിളിൻ്റെ വീതി വരുന്നത് 60 സെൻറ്റിമീറ്ററാണ്.
ടേബിളിന് സെൻറ്റർ ചെയ്തിട്ടാണ് വാഷ് ബേസിൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വാഷ് ബേസിൻ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ഫിറ്റിങ്സിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിലവിൽ പ്രഷർ പമ്പ് കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ് വാഷ് ബേസിൻ്റെ ടാപ്പിൽ വെള്ളത്തിൻ്റെ പ്രഷർ കുറവ്. ബേസിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് 85 സെൻറ്റിമീറ്ററാണ്. അതുപോലെ ബേസിൻ മിക്സർ ടാപ്പിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിന് 100 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.